പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പാൻ ഇന്ത്യൻ പ്രേക്ഷകരെ തേടുന്ന പുതിയ കാലത്ത് പല ഭാഷകളിലെയും ബിഗ് ബജറ്റ് സിനിമകൾ രണ്ട് ഭാഗങ്ങളിലായാണ് പ്ലാൻ ചെയ്യപ്പെടുന്നത്. മുടക്കുന്ന ഉയർന്ന തുക സേഫാക്കുക എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. ആദ്യ ഭാഗം ക്ലിക്കായാൽ രണ്ടാം ഭാഗം മിനിമം ഗ്യാരണ്ടിയും നേടുക തന്നെ ചെയ്യും. വർഷങ്ങളുടെ വലിയ ഇടവേളയ്ക്ക് ശേഷവും വിജയ ചിത്രങ്ങളുടെ സീക്വലുകൾ എത്താറുണ്ട്. ഇപ്പോൾ ഇതാ അത്തരത്തിൽ ഒരു സീക്വൽ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ വാർത്ത ബോളിവുഡിൽ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, നീണ്ട 31 വർഷങ്ങൾക്കിപ്പുറമാണ് ഒരു ഹിന്ദി ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ ആലോചനകൾ നടന്നുകൊണ്ട് ഇരിക്കുന്നത്. 1993-ലെ വിജയ ചിത്രങ്ങളിൽ ഒന്നായിരുന്ന അബ്ബാസ് മസ്താന്റെ സംവിധാനത്തിൽ ഷാറൂഖ് ഖാൻ നായകനായ ബാസിഗർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ സാധ്യതകൾ സംബന്ധിച്ചാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. വീനസ് മൂവീസിന്റെ ബാനറിലായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാണം. ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടിയ ചിത്രമായിരുന്നു അത്. 4 കോടി ബജറ്റിൽ ഒരുങ്ങിയ ചിത്രം 32 കോടിയാണ് കളക്ട് ചെയ്തത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ബാസിഗർ സീക്വൽ സംബന്ധിച്ച് ഷാറൂഖ് ഖാനുമായി ചർച്ചകൾ പുരോഗമിക്കുകയാണെന്ന് നിർമ്മാതാവ് രത്തൻ ജെയിൻ പറയുന്നു. രണ്ടാം ഭാഗത്തിന്റെ ആശയം ഗംഭീരമാണെന്നും എന്നാൽ അതിന് ചേരുന്ന തരത്തിൽ ഒരു തിരക്കഥ ഇനിയും ഉണ്ടാവേണ്ടതുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഷാറൂഖുമായി സംസാരിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അധികമൊന്നും അക്കാര്യത്തിൽ സംഭവിച്ചിട്ടില്ല. പക്ഷേ ബാസിഗർ 2 സംഭവിക്കുക തന്നെ ചെയ്യും, രത്തൻ ജെയിൻ പറയുന്നു. അനിൽ കപൂറിനായി ആദ്യം ആലോചിച്ച ചിത്രമായിരുന്നു ബാസിഗർ. എന്നാൽ ഡേറ്റ് പ്രശ്നം മൂലം അദ്ദേഹത്തിന് ചിത്രം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് സൽമാൻ ഖാനെയാണ് നിർമ്മാതാക്കൾ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇരുണ്ട വശമുള്ള കഥാപാത്രത്തെ മകൻ അവതരിപ്പിക്കുന്നതിനോട് സൽമാൻ ഖാന്റെ പിതാവ് സലീം ഖാന് എതിർപ്പ് ആയിരുന്നു.